വീണ്ടും ഹദീസിൽ വരുന്ന ഒരു സംഭവം, അന്ന ഉഖ്തൻ ലഹു അന്ന ഉഖ്തൻ ലഹു മാതത്ത്, ഒരു സഹാബിയുടെ ഭാര്യ മരി ഒരു സഹാബിയുടെ സഹോദരി മരിച്ചുപോയി. അദ്ദേഹം അങ്ങനെ വരികയാണ്, ആ സഹാബത്തിന് ആ സഹോദരിയെ കബറടക്കുകയാണ്. ഫസഖത മിൻഹു കീസും മിൻ മാലിഹി ഫീഹി മാലുൻ, സമ്പത്തുള്ള ഒരു ചെറിയ ഒരു പണ്ടാരം, ഒരു ചെറിയ സഞ്ചി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. അത് കബറിലേക്ക് വീണുപോയി. സഖത, അതിങ്ങനെ കബറിലേക്ക് വീണുപോയി. കാര്യം ഫലം യശ്ഉർ അഹദും, ആരും അതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കി കൊടുത്തുമില്ല, പറഞ്ഞതുമില്ല. അവരെല്ലാവരും മണ്ണിട്ട് മൂടി, എല്ലാവരും ഇൻസറഫു മടങ്ങിപ്പോയി. ഇദ്ദേഹം വീട്ടിലേക്ക് പോയപ്പോൾ ഫലമ്മാ ദുഃഖിറ, അത് ഓർമ്മ വന്നപ്പോൾ ജാ ഇലാ ഖബരിഹാ, തന്റെ സഹോദരിയുടെ ഖബറിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ഫനബശ, ഖബറിങ്ങനെ മാന്തി. ഖബർ മാന്തിയപ്പോൾ ഫവജദ ഇൻദഹാ നാറാ, ഖബറിങ്ങനെ എരിയുകയാണ് എരിയുകയാണ് ഖബറിങ്ങനെ എരിയുകയാണ്. ഫറദ്ദ തുറാബ്, അദ്ദേഹം മണ്ണതിലേക്ക് വാരിയിട്ടുകൊണ്ട് ഓടുകയാണ് ഓടുകയാണ് ഓടുകയാണ്. തന്റെ ഉമ്മയുടെ അരികിലേക്ക് ഓടിയിട്ട് പറയുന്നു, യാ ഉമ്മ. നെടുവീർപ്പിട്ടുകൊണ്ടുള്ള അറബികളുടെ വിളിയാണ് ഉമ്മ, വൈലത്താ, യാ അബാ. അങ്ങനെ വിളിക്കുകയാണ്, നിലവിളിക്കുകയാണ്. ഉമ്മ, മാ കാനത്ത് അമലു ഉഖ്തി, എന്റെ സഹോദരി എന്ത് ജോലിയാണ് ചെയ്തിരുന്നത് ഉമ്മ? ഉമ്മ ഉടനെ ചോദിച്ചു, കാലത്ത് എന്തേ വമാ സുആലുക, എന്തേ നീ ഇപ്പോൾ നിന്റെ സഹോദരിയെ കുറിച്ച് ചോദിക്കാൻ എന്ന് ചോദിച്ചപ്പോൾ കാലത്ത് ആ ഉമ്മ, കാല ആ സഹോദരൻ പറയുകയാണ്, ഉമ്മ, എന്റെ കയ്യിലിരുന്ന കീസ് കബറിൽ വീണുപോയി. ഫനബശ്തു ഖബറഹാ, ആ കബറിലെ മണ്ണ് ഞാനിങ്ങനെ മാറ്റിയപ്പോൾ ഇന്നന്നാറ യസ്തഇലു അലൈഹാ, ആ കബറിനെയും അവളെയും തീ വലയം ചെയ്തിരിക്കുകയാണ് ഉമ്മ. ഫബക്കത്ത്, ഉമ്മയും ഇത് കേട്ട മാത്രയിൽ പൊട്ടിക്കരഞ്ഞുപോയി. ഉടൻ തന്നെ പറയുകയാണ്, മോനെ, അവൾ ഒരു തെറ്റും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവൾ യുഅഖിറുഹാ യുഅഖിറു സ്വലാത്ത അൻ ഔഖാതിഹാ വതതഹാവനു ബിസ്സലാ, നമസ്കാരത്തിൽ അലസത കാണിക്കുകയും ആ സമയത്ത് നമസ്കരിക്കാതെ പിന്തി നമസ്കരിക്കുകയും ചെയ്യുന്നവളാണ്. ആ ഒരു തെറ്റ് മാത്രമേ അവളിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. സഹോദര, ഓർക്കൂ സഹോദര, നമസ്കാരമില്ലാത്തവരെ, ജമാഅത്തിൽ പങ്കെടുക്കാത്തവരെ, ബാങ്ക് വിളി കേട്ടിട്ട് ഉത്തരം നൽകാത്തവരെ, കൂസലില്ലാതെ കിടന്നുറങ്ങുന്നവരെ, അലംഭാവത്തോടെ കച്ചവടം ചെയ്യുന്നവരെ, നമസ്കാരത്തിൽ പിന്തിവരുന്നവരുടെ ഖബറിന്റെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ കൈഫ മൻ യത്റുക്കു സ്വലാ, ഹാദാ ഹാലു മൻ തറക്കൽ ജമാഅ, ജമാഅത്ത് നമസ്കാരം ഒഴിവാക്കിയവളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഫകൈഫ ഹാലു മൻ തറക സ്വലാ.